അൾട്രാ വൈഡ് ഉണ്ട്, വൺ എക്സ് ഉണ്ട്. നിങ്ങളിപ്പോൾ ഇങ്ങനെ ഞാൻ സ്പീഡിന് കാണിച്ചു പോകണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ സ്വിച്ചിങ് ഉണ്ടല്ലോ, ഈ ക്യാമറ സ്വിച്ച് ചെയ്യുമ്പോൾ ഉള്ള ലാഗ് ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ടപ്പടപ്പനെ ഇങ്ങനെ എടുത്ത് പോണത്. Hey guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറേ പേര് ചോദിച്ച ഐഫോൺ ലെവൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാനിപ്പോൾ എവിടെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ ഒരു എരപ്പ് കേൾക്കാൻ പറ്റും സൗണ്ട്. അത് ഇവിടെയാണ് ഗൈസ്, നമ്മുടെ പേപ്പാറ ഡാം. ആ കാണുന്നതാണ് പേപ്പാറ ഡാം. ആ കാണുന്നതാണ് പേപ്പാറ ഡാമിൻ്റെ ഷട്ടർ. വെള്ളം ലെവലൊക്കെ ഇത്രയാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ഇന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. കാരണം ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ വന്നത്. എന്നിട്ട് ഞാൻ പിന്നെ ഈ കൊറോണ ഒക്കെ തുടങ്ങിയതിന് ശേഷം ഞാൻ ഇവിടെ വന്നിട്ട് പോലുമില്ല. ഇതോ അവിടെ കാണുന്ന ആ പാലം കണ്ടില്ലേ, അവിടെ നിന്ന് ഞാൻ ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട്. ആ ഫോട്ടോ ഞാൻ ആഡ് ചെയ്ത് തരാം. അതിനുശേഷം ദാ അവിടെ നിന്ന് വരണ വഴിക്കൊരു ചെറിയൊരു ചുമരുണ്ട്, അപ്പോൾ ഒരു ബിൽഡിങ് പോലത്തെ. അപ്പോൾ അവിടെ നിന്നെടുത്ത ഒരു ഫോട്ടോ ഞാൻ ആഡ് ചെയ്തേക്കാം. അതിനുശേഷം ഞാൻ ദാ ഇന്നാണ് വരുന്നത് ഗൈസ്. ഈ ഒരു നട്ട് വെയിൽ സമയത്ത് ഇവിടെ മാത്രമേ തണൽ കാണത്തുള്ളൂ എന്ന് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാണ് തള്ളിക്കൊണ്ട് ഇങ്ങോട്ട് വന്നത് ഗൈസ്. ഭയങ്കര അൺറേറ്റഡ് ആണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒറ്റ പട്ടിക്കുഞ്ഞുങ്ങളും പോലും ഇല്ല, നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഞാനും ഇതാ സുധി അണ്ണനുണ്ട്. ഗ്രേഡിങ്ങിലാണ് ആശാൻ അടുത്ത ദിവസത്തേക്കുള്ള വീഡിയോയ്ക്ക്. ഇവിടെ ടിക്കറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഇതാ അതിലേക്കൂടെ നടന്ന് അവിടെ പോയി അങ്ങനെ കയറി ഇറങ്ങിയിട്ടൊക്കെ വരാം. ആ വർണ്ണ വഴിയൊക്കെ അടിപൊളിയാണ്. ട്രിവാൻഡ്രത്തുള്ളവർ ഇവിടെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് വന്ന് കാണേണ്ട ഒരു കാഴ്ചയുണ്ട് ഇവിടെ. നല്ല രസമുണ്ട്, നല്ല പീസ്ഫുൾ വൈബാണ് ഇവിടെ വന്ന് മിണ്ടാതെയൊക്കെ ഇരിക്കുക. അപ്പം ഈ iphone eleven എന്ന് പറയണത് എനിക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു സാധനമാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് കാര്യവും ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ടല്ലോ. ബട്ട് നമ്മൾ എന്തിലാണ് പെർഫെക്റ്റ് എന്ന് ഉള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണത് ചില ചില കാര്യങ്ങളിൽ മാത്രമായിരിക്കും. അതിൽ ഒരു കാര്യമാണ് ഈ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി. മീൻസ് എനിക്കെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ഫ്രെയിം എൻ്റെ മനസ്സിൽ കണ്ട, അതായത് ഇപ്പം എനിക്ക് ഇങ്ങനെ ഒരു ഫോട്ടോ വേണം എന്നുള്ളൊരു സാധനം എൻ്റെ മൈൻഡിൽ വന്നാൽ ഞാൻ ആ ഒരു സാധനം കിട്ടാൻ വേണ്ടി തപ്പും, ഇരുന്ന് വെയിറ്റ് ചെയ്യും. അത് അതെൻ്റെ ഒരു മൈൻഡ് അങ്ങനെയാണ്. ആ സമയത്ത് ഈ iphone eleven ഇറങ്ങിയ സമയത്താണ് ഞാൻ വിഷ്വലൈസ് ചെയ്ത ആ ഒരു ഫോട്ടോസ് എനിക്ക് കിട്ടി തുടങ്ങിയത്. ആ ഒരു സമയത്ത് നമ്മളെ നാട്ടിൽ നിന്ന് എല്ലാവരും കൂടെ നമ്മളെ ഈ പൊന്മുടി ആ റേഞ്ച് തന്നെ നമ്മൾ നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ കറങ്ങാനൊക്കെ പോകും. ആ പോയ സമയത്ത് അവിടെ വന്ന നമ്മളെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും നമ്മളൊരു കൂട്ടുകാരൻ അന്ന് ഈ iphone eleven ഉണ്ടായിരുന്നു. ആളുടെ നിന്ന് നമ്മൾ ഞാൻ ഈ ഫോട്ടോസൊക്കെ കുറേ എടുത്ത് കൊടുത്തു. എനിക്കും അഞ്ചാറ് ഫോട്ടോ കിട്ടി. അങ്ങനെ ഈ ഫോട്ടോസ് ഇവരെല്ലാവരും സെൻഡ് ചെയ്തെടുത്തു. അതിൽ അന്ന് മറ്റേ എന്താ എന്താ സാപ്പിയാ അങ്ങനെ ഈ എക്സെൻഡർ എന്ന് വന്ന അങ്ങനെ ട്രെൻഡിങ് അല്ല, ഈ സാപ്പി അങ്ങനെ എന്തോ ഷെയറിറ്റ് അങ്ങനെ എന്തൊക്കെ ആപ്പുകളാണ് ഇതായിട്ടുള്ളത്. അപ്പോൾ അന്ന് അതൊന്നും വെച്ച് സെൻഡ് ചെയ്യാൻ പറ്റാതെ ഞാൻ ഭയങ്കര വിഷമിച്ച് ഇന്ന് എൻ്റെ അന്നൊരു ആൻഡ്രോയിഡ് ഫോണാണ് ഇരുന്നത്. അപ്പം അങ്ങനെ തിരിച്ച് വന്ന് ഞാൻ മെസ്സേജ് അയച്ചു, എടാ എനിക്ക് ആ ഫോട്ടോ സെൻഡ് ചെയ്ത് തരുമോ. ഞാൻ അങ്ങനെ ടെലഗ്രാമിൽ മെസ്സേജ് അയച്ചു. അപ്പോഴാ മെസ്സേജ് സീനാണ്. എന്നിട്ട് അതിൽ നിന്ന് റിപ്ലൈ ഒന്നും വരാത്ത ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, എടാ എനിക്ക് ആ ഫോട്ടോ മീൻസ് എനിക്ക് എനിക്ക് പെർഫെക്റ്റ് ആയിട്ടൊരു ഫോട്ടോ കിട്ടണ വളരെ ചുരുക്കമാണ്. അപ്പോൾ നിങ്ങൾ ഈ ഫോൺ എടുത്തതിന് ശേഷം പോലും എൻ്റെ അക്കൗണ്ടിൽ ചിലപ്പം പത്ത് ഫോട്ടോ കാണും, എൻ്റെ കൂട്ടുകാരന്മാരുടെ അക്കൗണ്ടിലെല്ലാം പത്ത് മുപ്പത്തഞ്ച് ഫോട്ടോയ്ക്ക് മുകളിൽ കാണും. എനിക്ക് സന്തോഷമേ ഉള്ളൂ, ഞാൻ എടുത്തു കൊടുത്ത ഫോട്ടോ ആണല്ലോ, മീൻസ് ഞാൻ ഞാൻ വിഷ്വൽ ചെയ്ത സാധനമാണല്ലോ അതിനകത്ത് വന്നേക്കുന്നതെന്ന് കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പം ഞാനിങ്ങനെ വാട്സപ്പിൽ വോയിസ് അയച്ചു, ഇതുപോലെ എടാ എനിക്കിന്ന് സെൻഡ് ചെയ്ത ആ ഫോട്ടോ എന്ന് പറഞ്ഞ് വോയിസ് അയച്ചു. ആ വോയിസ് പ്ലേ ചെയ്തിട്ടുണ്ട്, ബട്ട് എനിക്ക് ആ ഫോട്ടോ കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ ചോദിക്കാനൊന്നും പോയിട്ടില്ല. അന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചാണ് എനിക്ക് ഒരു iphone eleven എടുക്കണം എന്നുള്ളൊരു മൈൻഡിൽ അന്ന് നിൽക്കുകയായിരുന്നു. അന്ന് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ആവശ്യത്തിൽ കൂടുതൽ ബാധ്യതയുണ്ട്, അപ്പോൾ എന്തിനാണ് ഇപ്പോൾ അതിൻ്റെ ആവശ്യം? അന്നത്തെ എൻ്റെ മൈൻഡിൽ ഞാൻ അത് മൈൻഡ് ചെയ്യൂലായിരുന്നു. ബട്ട് ഞാൻ ചിന്തിച്ചപ്പോൾ സത്യം ആവശ്യത്തിൽ കൂടുതൽ ബാധ്യതയുണ്ട്, അപ്പോൾ എല്ലാം കൂടെ കറങ്ങി തിരിഞ്ഞ് നിൽക്കില്ല, അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു. എന്നെങ്കിലും എനിക്ക് ആവശ്യം വരുന്ന സമയത്ത് ഏതാണോ ഇറങ്ങുന്നത് അതിൻ്റെ ടോപ്പ് സാധനം ഞാൻ എടുക്കും എന്നുള്ളൊരു സാധനം എൻ്റെ മൈൻഡിൽ ഉണ്ടായിരുന്നു. സോ ചാനലിൽ ഞാൻ ഫുൾ ടൈം, അതായത് റിസൈൻ ചെയ്തതിന് ശേഷം എൻ്റെ ചാനലിൽ ഞാൻ ഫുൾ ടൈം നിൽക്കാൻ വേണ്ടിയിരുന്ന സമയത്ത് ഞാൻ നോക്കി പെർഫെക്റ്റ് ഇതാണെന്ന് മനസ്സിലായി. ഫോർട്ടീൻ പ്രോ മാക്സ് ഞാൻ എടുത്തു. ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ കഥ പറഞ്ഞ് സമയം പോയി, നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലോട്ട് പോകാം. ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപയോഗം ഉണ്ടെങ്കിൽ മാത്രം നല്ല പൈസ കൊടുത്ത് സാധനം എടുത്താൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നിങ്ങൾക്ക് ലെവൻ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഉപയോഗം എന്തായിരിക്കണം? നിങ്ങൾക്ക് റീൽസ് ഷൂട്ട് ചെയ്യാം, അതുപോലെ തന്നെ ഷോർട്സിന് വേണ്ടി ഷൂട്ട് ചെയ്യാം, മിനി വ്ളോഗ്സ് ചെയ്യാം. അല്ലാതെ ഭയങ്കര വലിയ ഗെയിമിങ്ങിന് വേണ്ടിയൊന്നും ഞാനിത് റെക്കമെൻഡ് ചെയ്യില്ല. അഥവാ നിങ്ങൾക്ക് കളിക്കണതിൽ പ്രശ്നമൊന്നുമില്ല, ബട്ട് നിങ്ങൾ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ദിവസം മൂന്ന് പ്രാവശ്യമെങ്കിലും ചാർജ് ചെയ്യേണ്ടി വരും. അത്രത്തോളം റഫ്യൂസിലാണ് നിങ്ങൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടി വരും. അത് ഓരോ സാധനം വർഷങ്ങൾ ബാക്കിലോട്ട് പോണ സമയത്ത് പ്രശ്നങ്ങളാവും. പിന്നെ നിങ്ങൾ ബാറ്ററി മാറിയിട്ടുണ്ടാണെങ്കിൽ നിങ്ങൾക്ക് വാട്ടർ റെസിസ്റ്റൻ്റ് ഒന്നും വലുതായിട്ട് കിട്ടത്തില്ല. ഓപ്പൺ ആക്കിയ സാധനം പിന്നെ വാട്ടർ റെസിസ്റ്റൻ്റ് ഒന്നും പക്കയായിട്ട് കിട്ടത്തില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രശ്നമാണുള്ളത്. അപ്പോൾ കഥ പറയാതെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് ഓഫ് ഓൾ ഇതാണ് നമ്മുടെ iphone eleven എന്ന് പറയുന്ന സാധനം. നമ്മൾ ഓപ്പൺ ആക്കുന്ന സമയത്ത് നമുക്ക് നേരെ ക്യാമറ സെറ്റിങ്സിലോട്ട് പോവാം. ക്യാമറ സെറ്റിങ്സിനകത്ത് റെക്കോർഡ് വീഡിയോ എന്ന് പറയുമ്പോൾ സെവൻ ട്വൻറ്റി ഉണ്ട്, thousand eighty P thirty sixty, four K twenty four thirty sixty, P L format ഉണ്ട്. Auto low light F P S, നമ്മൾ എസ് സി ടു നമ്മൾ രണ്ട് ദിവസം മുമ്പിട്ട വീഡിയോയിൽ ആ auto light F P S കാര്യങ്ങളൊന്നുമില്ല. ഇതിനുശേഷം സ്ലോ മോഷൻ ആണെങ്കിൽ thousand eighty P one twenty two forty ഉണ്ട്. അത് കഴിഞ്ഞ് ബാക്ക് ഇറങ്ങിയതിന് ശേഷം ഫോർമാറ്റ് നമുക്ക് ഹൈ എഫിഷ്യൻസിന് മോശം ഫോർമാറ്റ് ഉണ്ട്. ഞാൻ ഇതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാത്തിലും ഞാൻ ഇത് തന്നെയാണ് പറയുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. ബാക്കി കാര്യങ്ങൾ വേറെ എല്ലാം ഐഫോണിൽ മുമ്പേ ഉള്ള സാധനങ്ങൾ തന്നെയാണുള്ളത്. Mirror front camera nice on ആക്കിയിടുന്നതാണ് നല്ലത്. പ്രയോറിറ്റി ഫാസ്റ്റ് ഷൂട്ടിംഗ് ഓൺ ആക്കിയിടുക. സ്മാർട്ട് എച്ച് ഡി ആർ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓൺ ആക്കിയിട്ടിരുന്നാൽ മതി. ജസ്റ്റ് ബാക്ക് അടിച്ചതിന് ശേഷം നമുക്ക് ക്യാമറയ്ക്കകത്ത് കയറാം. ക്യാമറയ്ക്കകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇതാ ഇവിടെ ടൈം ലാപ്സ് വീഡിയോ ഉണ്ട്, അൾട്രാ വൈഡ് ഉണ്ട്, വൺ എക്സ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ സ്ലോ മോഷൻ ഉണ്ട്, അൾട്രാ വൈഡ് ഉണ്ട്, വൺ എക്സ് ഉണ്ട്. വീഡിയോ ആണെങ്കിൽ അൾട്രാ വൈഡ് ഉണ്ട്, വൺ എക്സ് ഉണ്ട്. നിങ്ങളിപ്പോൾ ഇങ്ങനെ ഞാൻ സ്പീഡിന് കാണിച്ചു പോകണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ സ്വിച്ചിങ് ഉണ്ടല്ലോ, ഈ ക്യാമറ സ്വിച്ച് ചെയ്യുമ്പോൾ ഉള്ള ലാഗ് ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ടപ്പടപ്പനെ ഇങ്ങനെ എടുത്ത് പോണത്. അത് കഴിഞ്ഞ് വീഡിയോ എന്ന് പറഞ്ഞാൽ അൾട്രാ വൈഡ് വൺ എക്സ് ഉണ്ട്. നമ്മൾ ഇവിടെ തൗസൻഡ് എയ്റ്റി പി ഇതാ അത് മാറ്റി ഫോർ കെ ആക്കി, തൗസൻഡ് എയ്റ്റി പി തേർട്ടി, ഇതാ അതിനെ സിക്സ്റ്റി, ഇതൊക്കെ നല്ല പക്ക പക്കായിട്ട് പറന്ന് നിൽപ്പുണ്ട്. ഫോട്ടോ മോഡുണ്ട്. ഫോട്ടോ മോഡിൽ ultra wide one X, ultra wide one X ഇങ്ങനെ ടാപ്പ് ചെയ്താൽ ഇങ്ങനെ സൂം ചെയ്യാം, സൂം ഔട്ട് ചെയ്യാം. ഇതൊക്കെയാണ് അതിൻ്റെ ഫാസ്റ്റ് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ. പോർട്രേറ്റ് ഉണ്ട്. പോർട്രേറ്റ് എന്ന് പറയുമ്പം നമുക്കിതാ there is only one camera for portrait. അപ്പം നിങ്ങൾക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതാ ഇങ്ങനെ ഇവനെ ഇങ്ങനെ വെച്ചിട്ട് ഇടാ ഇങ്ങോട്ട് നോക്ക ഒന്ന് ഇതങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ടാപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഒരു പോർട്രേറ്റ് ഫോട്ടോ എടുക്കാൻ പറ്റും. ഇതാണ് അതിൻ്റെ പോർട്രേറ്റ് ഫോട്ടോ. നല്ല സൂപ്പർ.
എഡിച്ചെടുത്തിട്ട് നമുക്ക് അപ്പുറത്തെ വാല്യൂ നമുക്ക് വേണമെങ്കിൽ ഓഫാക്കി നോർമൽ ഫോട്ടോ ആക്കാം. ഇപ്പോഴത്തെ ഫിഫ്റ്റീൻ സീരീസിലൊക്കെ ആണെങ്കിൽ പോർട്രേറ്റ് എടുത്തിട്ട് നമുക്ക് നോർമൽ ഫോട്ടോ അല്ലാതാക്കാൻ പറ്റും. പക്ഷേ നോർമൽ ഫോട്ടോ പോർട്രേറ്റ് ഇതിലാക്കാൻ പറ്റില്ല, അതിലാക്കാൻ പറ്റും. ഇത് പോർട്രേറ്റ് മാത്രമേ നമുക്ക് അങ്ങനെ നോർമൽ ഫോട്ടോ ആക്കാൻ പറ്റുള്ളൂ. അതൊരു നല്ലൊരു ഓപ്ഷനാണ്. വൺ പോയിൻറ്റ് ഫോർ ഉണ്ട്. പിന്നെ നമുക്ക് വിവിഡ് വിവിഡ് ഐഫോൺ ഉള്ളവർക്ക് എല്ലാവർക്കും ആഗ്രഹമുള്ള സാധനമാണ് ഈ വിവിഡ് എന്ന് പറയുന്നത്. നൈസ് പോർട്രേറ്റ് ആണ്, ഉമ്മനെ എടുത്തുകൊണ്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് എടുക്കാം. ഇവൻ്റെ നമുക്ക് കിണ്ണം കാച്ചിട്ട് ഫോട്ടോ എടുക്കാം. അത് കഴിയുമ്പോൾ പാനോരമയുണ്ട്. പാനോരമ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ ഒരു അൾട്രാ വൈഡ് ഫോട്ടോ എടുക്കാം. ഇതിൽ പക്ഷേ അൾട്രാ വൈഡ് ക്യാമറ ഉള്ളതുകൊണ്ട് പാനോരമയിലെ യൂസ് വലുതായിട്ട് നിങ്ങൾക്കില്ല. കളറും കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് കിട്ടണം, നിങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഫുട്ടേജസ് കാണിച്ചു തരാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഐഫോൺ ഇലവനിൽ റെക്കോർഡ് ചെയ്യുന്ന ultra wide time lapse video ആണ്. അതിനുശേഷം നമുക്ക് വൺ എക്സിൽ റെക്കോർഡ് ചെയ്യാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഐഫോൺ ലെവനിൽ റെക്കോർഡ് ചെയ്യുന്ന one X time lapse video ആണ്. അത് കഴിഞ്ഞ് സ്ലോ മോഷൻ. സ്ലോ മോഷൻ എന്ന് പറയുമ്പോൾ അൾട്രാ വൈഡ്. അൾട്രാ വൈഡിൽ H D one twenty F P S. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സ്ലോ മോഷനിൽ വൺ ട്വൻറ്റി എഫ് പി എസിൽ എച്ച് ഡി അൾട്രാ വൈഡിലാണ്. അതേസമയം നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ വൺ എക്സിൽ റെക്കോർഡ് ചെയ്യുന്ന one twenty F P S H ഡിയിൽ പറഞ്ഞ സ്ലോ മോഷൻ വീഡിയോ ആണ്. അതിനുശേഷം വരുമ്പോഴാണ് ദാ ഇവിടെ നമുക്ക് എച്ച് ഡി ടു ഫോർട്ടി ആക്കാൻ പറ്റും. ഈ എച്ച് ഡി ടു ഫോർട്ടി എന്ന് പറഞ്ഞാൽ അൾട്രാ വൈഡിൽ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ultra wide H D two forty ആണ് സ്ലോ മോഷൻ വീഡിയോ iPhone ലെവനിൽ റെക്കോർഡ് ചെയ്തത്. അതേസമയം നമ്മൾ വൺ എക്സ് കൊടുക്കുകയാണെങ്കിൽ അതിങ്ങനെ ഇരിക്കും. വൺ എക്സിൽ റെക്കോർഡ് ചെയ്യുന്ന ഒരു two forty F P S H ഡിയിൽ റെക്കോർഡ് ചെയ്യുന്ന ഐഫോൺ ലെവനിൽ റെക്കോർഡ് ചെയ്യുന്ന ഒരു സ്ലോ മോഷൻ വീഡിയോ ആണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം വരുമ്പം നമുക്ക് വീഡിയോ മോഡാണ്. വീഡിയോ മോഡിൽ നമുക്ക് തൗസൻഡ് എയ്റ്റി പി സിക്സ്റ്റി നോക്കാം, ഫോർ കെ സിക്സ്റ്റി നോക്കാം. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഐഫോൺ ലെവനിൽ ബാക്ക് ക്യാമറയിൽ thousand eighty P sixty ultra വൈഡിൽ ഞാൻ വ്ളോഗ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് വ്ളോഗിങ്ങിന് എടുക്കണമെങ്കിൽ നിങ്ങളുടെ ഈ ക്വാളിറ്റി നിങ്ങൾക്ക് ഐഫോൺ ലെവനിൽ ഫീൽ ചെയ്യും. ദാ ബാക്കിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരാളെ നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആകാശത്തിൻ്റെ കളർ നിങ്ങൾ നോക്കിക്കോളൂ, ബ്ലൂ വൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടോ എന്നെല്ലാം നോക്കിക്കോളൂ. ഇത് കഴിഞ്ഞതിന് ശേഷമേ എനിക്കത് നോക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ അൾട്രാ വൈഡ് ക്യാമറ വരുന്നത്. ഇങ്ങനെ നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് സ്വിച്ച് ചെയ്യാൻ പറ്റും. വൺ എക്സ് സ്വിച്ച് ചെയ്യാം. ടാപ്പ് ചെയ്ത് ഇങ്ങനെ സൂം ചെയ്ത് ത്രീ എക്സ് വരെ നമുക്ക് സൂം ചെയ്യാൻ പറ്റും. Then തിരിച്ച് നമുക്ക് അൾട്രാ വൈഡ് കൊണ്ടുപോകാൻ പറ്റും. ഇതാണ് ആ ഒരു അൾട്രാ വൈഡ് ക്യാമറ. ഓക്കെ, ഇനി നമുക്ക് വൺ എക്സിൽ വ്ളോഗ് ചെയ്ത് നോക്കാം. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഞാൻ കൈ നീട്ടി വെച്ചിട്ട് വൺ എക്സിൽ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ സൂര്യൻ ദാ ഇവിടെ നിന്നാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ദാ ഇങ്ങനെയാണ് സൂര്യൻ അടിക്കുന്നത് മുകളിൽ നിന്ന്. ഈ ഒരു ലെവലിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ആ ഒരു ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുമ്പോൾ ഉള്ള വിഷ്വൽ ഫീൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് സൗണ്ട് ഇതിൻ്റെ മൈക്ക് തന്നെയാണ്. ഞാൻ എൻ്റെ ഫോർട്ടീൻ പ്രോ മാക്സ് എൻ്റെ ദാ പോക്കറ്റിൽ കിടപ്പുണ്ട്. ഞാൻ അത് വെച്ച് റെക്കോർഡൊന്നും ചെയ്യല്ല, ഇനി അതിൽ റെക്കോർഡ് ചെയ്യണമെന്ന് പറയല്ലേ. അപ്പോൾ ഇതാണത്. ഇതെൻ്റെ നിഴലിതാ ഇങ്ങനെ ഇവിടെ അടിക്കുന്നുണ്ട്. എത്രത്തോളം ക്രോപ്പിംഗ് ആണ് എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ നോക്കിക്കോളൂ. ഞാൻ നടന്നിറങ്ങിയതായി ഇവിടെ എത്തിയിട്ടുണ്ട്. അടുത്തതായി നമ്മൾ റെക്കോർഡ് ചെയ്യണത് four K ultra wide sixty F P എസിലാണ്. ഇതാണ് പേപ്പാറ ഡാമിൻ്റെ ആ ഒരു ഷട്ടറിൻ്റെ അടുത്തോട്ട് പോകുന്ന വഴി. ഇതാ ഈ കാണുന്നതാണ് ഗൈസ് പേപ്പാറ ഡാം. വെള്ളത്തിൻ്റെ ലെവൽ ഇതാ ഇങ്ങനെ കിടപ്പുണ്ട്. നമ്മളിങ്ങനെ വൺ എക്സി സ്വിച്ച് ചെയ്തിട്ട് ജസ്റ്റ് ടാപ്പ് ചെയ്ത് ഇങ്ങനെ പോയാൽ വൺ പോയിൻറ്റ് ഫൈവ് എക്സിലോട്ട് നമുക്ക് സൂം ചെയ്യാൻ പറ്റും. അതൊരു ബോട്ട് അവിടെ കിടക്കുന്നതാണ്. തിരിച്ച് നമ്മൾ അൾട്രാ വൈഡിൽ വന്നു. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ഇതാ നിങ്ങൾ വീഡിയോ ചെക്ക് ചെയ്താൽ മതി. മൈക്ക് ക്വാളിറ്റിയും ഇതിൻ്റെ തന്നെയാണ് ഇപ്പം വന്നിരിക്കുന്നത്. വേറെ എക്സ്റ്റേണൽ മൈക്കൊന്നും കണക്ട് ചെയ്തിട്ടില്ല. ഞാനൊരു നോർമൽ സാധാരണ ഒരാളുടെ അടുത്ത് സംസാരിക്കും പോലെയാണ് സംസാരിക്കുന്നത്. ഓവറായിട്ട് ഒച്ചയിട്ട് സംസാരിക്കുന്നില്ല. ഒച്ചയായിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒച്ചയിട്ട് സംസാരിക്കും. അപ്പോൾ ഇത് നോർമൽ ടോക്കാണ്. ഇതാണ് ആ ഒരു ആ ഒരു എന്തൊരു ഭംഗിയുടായി. ഇതെന്ന് പറഞ്ഞാൽ ഫോർ കെ സിക്സ്റ്റി വൺ എക്സിൽ നമ്മൾ റെക്കോർഡ് ചെയ്യണേണ് കേട്ടോ. നമ്മൾ നേരത്തെ അൾട്രാ വൈഡ് കണ്ടു, ഇതിന് വൺ എക്സ് ആണ്. ഇതാണ് ഗൈസ് നമ്മുടെ ആ ഡാമിൻ്റെ താഴ്ഭാഗം. ഷട്ടർ കാണിക്കുന്നത് ഇതാ അവിടെയാണ്. ആ ഷട്ടറിൻ്റെ അവിടെ നിന്ന് ഇതാ താഴോട്ട് പോകുന്നുണ്ട്. എങ്ങനെയുണ്ട്? ഇതാണ് നമ്മുടെ പേപ്പാറ ഡാം. ഇത് ഫോട്ടോ മോഡാണ്. അപ്പോൾ ഫോൺ നല്ല ഹീറ്റ് ആയതുകൊണ്ട് നമ്മൾ പീക്ക് ബ്രൈറ്റ്നസ് ഇട്ടാലും നമുക്ക് അത്രയും പീക്ക് കിട്ടില്ല. ഇപ്പം എത്ര നിറ്റ്സാണ് ഹൈ എന്ന് വെച്ചാൽ അത്രയൊന്നും നമുക്ക് കിട്ടത്തില്ല, ഓട്ടോമാറ്റിക്കലി തന്നെ കുറയുന്നുണ്ട്. എന്നാലും നമുക്ക് ഇനി ഇവിടെ കുറച്ച് ഫോട്ടോസ് ഞാൻ എടുത്തു തരാം. കാരണം ഞാൻ ലാസ്റ്റ് വന്ന സമയത്ത് ഇവിടെ നിന്നൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. ആ ഫോട്ടോയാണ് നിങ്ങളിപ്പോൾ ഈ സൈഡിൽ കാണുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കുറച്ച് ഫോട്ടോ എടുക്കാം. ഏത് ഇവിടെ നിന്നിടാ ഒരു ഫോട്ടോ എടുത്തു തരാടാ. പോർട്രേറ്റ് അല്ല, നോർമലാണ്. ഇതാണ് അൾട്രാ വൈഡിൽ എടുക്കുന്ന ഒരു ഹ്യൂമൻ ഫോട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് വൺ എക്സിൽ ഇത് അവിടെ നിന്ന് തന്നെ ഒരു ഫോട്ടോ എടുക്കാം. ഇതാണ് ആ ഒരു ഫോട്ടോ, നിങ്ങൾ നോക്കിയാൽ മതി. അടുത്ത് പോർട്രേറ്റ് ത്രീ എക്സ് ഒന്നുമില്ല, ഇവിടെ നിന്നില്ല പോർട്രേറ്റ് എടുക്കുക. അടുത്ത് പോർട്രേറ്റ് മോഡ് കൂടെ എടുത്ത് കാണിച്ചു തരാം. പോർട്രേറ്റ് വന്നിട്ട് നമ്മളിങ്ങനെ ഒരു ക്ലോസ് റേഞ്ച് പോയിട്ട് അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ ആ ഒരു റേഞ്ച് പോയിട്ട് ഇങ്ങനെ കണ്ണിൽ വെട്ടം അടിക്കുന്ന ഒരു ഫോട്ടോയാണ് ഗൈസ് എടുക്കണേ. ടാപ്പ് ചെയ്യുന്നു, ഒരു ഫോട്ടോ എടുത്തു ഗൈസ്. ഇതാണ് ഗൈസ് ആ ഒരു ഫോട്ടോ എന്ന് പറഞ്ഞാൽ.
ഓ, ഇപ്പോഴും.
സ്റ്റിൽ iphone eleven പൊളി. ഈ ഫോട്ടോ ഞാൻ കൊടുത്തേക്കാം. വേറെ നമ്മൾ വിവിഡ് കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. എഡിറ്റ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഫിൽറ്റർ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. ഫോൺ അഡ്ജസ്റ്റ് ചെയ്ത അപ്പർച്ചർ വാല്യൂ ആണ്. നമുക്ക് വേണമെങ്കിൽ കൂട്ടാം കുറയ്ക്കാം എന്തോണം ചെയ്യാം. ഞാൻ അത് ക്യാൻസൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ പോർട്രേറ്റ് എന്ന് പറഞ്ഞാൽ. നമുക്ക് പിന്നെ ബാക്കി നാച്ചുറൽ ലൈറ്റ്, സ്റ്റുഡിയോ ലൈറ്റ്, അങ്ങനത്തെ കളർ ലൈറ്റ്, ആ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അതിനെപ്പറ്റി വീഡിയോ ആണെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് ചെയ്യാം. അടുത്ത് നമുക്ക് പാനോരമ, പാനോരമയും കൂടെ എടുത്ത് കാണിച്ചു തരാം. പാനോരമ എന്ന് പറയുമ്പോൾ ദാ ഈ ഡാം ഫുള്ള് ഞാൻ റെക്കോർഡ് ചെയ്യാൻ പോകണം ഗൈസ്. ദാ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ടാപ്പ് ചെയ്തിട്ട് ഇങ്ങനെ ഇത്രയും മതി. അപ്പോഴേ തന്നെ അൾട്രാ വൈഡ് ആവും. ഫോട്ടോ എടുത്ത് എൻ്റെ മോനെ കിടിലം പാനോരമ പൊളി. അപ്പോൾ അതാണ് ഇതിൻ്റെ ആ ഒരു ക്യാമറ ഫീച്ചേഴ്സ്. പിന്നെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ക്യാമറയാണ്. ഫ്രണ്ട് ക്യാമറ നമുക്ക് ടൈം ലാപ്സ് ഉണ്ട്, സ്ലോ മോഷൻ ഉണ്ട്, വീഡിയോ ഉണ്ട്, ഫോട്ടോ ഉണ്ട്, പോർട്രേറ്റ് ഉണ്ട്, പാനോരമ ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ഫ്രണ്ട് ക്യാമറ ഒന്ന് ടെസ്റ്റ് ചെയ്യാം. ഫ്രണ്ട് ക്യാമറ ഫോർ കെ സിക്സ്റ്റിയിൽ നമ്മൾ റെക്കോർഡ് ചെയ്യാണ്. Hey guys, welcome back to my channel. ഇങ്ങനെയാണ് ഞാൻ ഇൻട്രോ പണ്ട് പറഞ്ഞിട്ടിരുന്നത്. വെയിലൊക്കെ ആണെങ്കിൽ എൻ്റെ അമ്മ എൻ്റെ മുഖത്ത് അടിക്കണ്. ഫോണിലും അതുപോലെ അടിക്കുന്നുണ്ട്, അതുപോലെ ഹീറ്റിംഗ് ഉണ്ട്. ഫ്രണ്ട് ക്യാമറയിൽ റെക്കോർഡ് ചെയ്യണം. ഞാനിപ്പോൾ എൻ്റെ സ്ക്രീനിൽ കൂടെ ഫേസ് ചെയ്ത് നോക്കുകയാണ്, ഞാനിപ്പോൾ ക്യാമറയിൽ നോക്കുകയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ആ ഒരു ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കിയാൽ മതി. ഇനി നമുക്ക് തൗസൻഡ് എയ്റ്റി പി സിക്സ്റ്റീൻ കൂടെ നോക്കിയാലോ. ഫ്രണ്ട് ക്യാമറ കിട്ടില്ല കേട്ടോ.
ഇതാണ് guys front camera thousand eighty P sixty എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, അടിപൊളി ക്വാളിറ്റി, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഗൈസ്. അപ്പോൾ ടെൻ എസ്സിൽ നിന്നും ഇതിലോട്ട് വന്നപ്പോൾ കുറേ കൂടെ ബെറ്റർ ആയിട്ടുണ്ട്. കൊള്ളാം, പൊളി കേട്ടോ. ഇതാണ് ഫ്രണ്ട് ക്യാമറ ഗൈസ്. കൈ നല്ല നീട്ടി വെച്ചൊക്കെയാണ്. അപ്പം ക്രോപ്പിംഗ് ഇത്രയാവും. അൾട്രാ വൈഡ് ആണെങ്കിൽ ഇങ്ങനെ വെച്ചാൽ മതി, അപ്പം നല്ല ഫ്രെയിം കിട്ടുമായിരുന്നു. പക്ഷേ ഇങ്ങനെ ഇത്രയാണ് നമുക്ക് ഫ്രണ്ട് ക്യാമറയിൽ കിട്ടുന്നത് ഗൈസ്. അപ്പോൾ അത്രയൊക്കെയാണ് ഐഫോൺ ലെവൻ്റെ വീഡിയോ എന്ന് പറഞ്ഞത്. അപ്പം ഇത് എങ്ങനെയുള്ള ആൾക്കാർക്ക് എടുക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഫൈവ് ജി യൂസ് ചെയ്യണം എന്നുള്ള ആൾക്കാരൊന്നും ഇതിലോട്ട് പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് റീൽസ് ഷൂട്ട് ചെയ്യാം, ഷോർട്സ് ഷൂട്ട് ചെയ്യാം, മിനി വ്ളോഗ്സ് കാര്യങ്ങളൊക്കെ ഇടാം. റഫ്യൂസ്, അതായത് ഡേ ഫുള്ള് നിങ്ങൾക്ക് ഇതിൽ വ്ളോഗൊന്നും എടുക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങൾക്ക് ചെറിയ ചെറിയ വ്ളോഗ് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൽ അടിപൊളിയായിട്ട് ചെയ്യാം. പിന്നെ ഹീറ്റിംഗ് ഉണ്ട്, ക്യാമറ ഫോർ കെ യൂസ് ചെയ്യുമ്പോൾ നല്ല ഹീറ്റിംഗ് ഉണ്ട്. തൗസൻഡ് എയ്റ്റി പിയിൽ വരുമ്പം വലിയ വിഷയമില്ല, എന്നിരുന്നാലും ഹീറ്റിംഗ് ഉണ്ട് എന്ന് തന്നെ കൂട്ടിക്കോ. ബാറ്ററി നമ്മൾ വന്നപ്പം ഉണ്ടായിരുന്ന ബാറ്ററിയിൽ നിന്ന് കുറച്ചൊക്കെ ഇറങ്ങിയിട്ടുള്ളൂ, ബാറ്ററി വലുതായിട്ട് ഇറങ്ങണമെന്നില്ല ഇത്രയും ഷൂട്ട് ചെയ്തപ്പോൾ. ഗെയിമിങ്ങിനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബി ജി എം ഐ ഒരു രണ്ട് മാച്ചൊക്കെ ചുമ്മാ കളിക്കാൻ പറ്റും, ബാറ്ററി ഒന്നും അങ്ങനെ വലുതായിട്ട് അപ്പോഴിറങ്ങത്തില്ല. പിന്നെ നിങ്ങൾക്ക് അത്രയും കണ്ടിന്യൂസ് ഗെയിം പ്ലേ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനിതൊരിക്കലും ചൂസ് ചെയ്യത്തില്ല. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. വേണമെന്നുള്ളവർക്ക് ചൂസ് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഫൈവ് ജി എന്ന് പറയുന്ന സാധനം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. പിന്നെ റെഫ്യൂസിന് പറ്റില്ല. ഇപ്പം നിങ്ങൾ ഇവിടെ നിന്ന് കാസർഗോഡ് വരെ പോവേണ്, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് നിങ്ങൾക്ക് ആ ഒരു സമയത്തൊന്നും ഇത് വലിയ ഉപയോഗം വരത്തില്ല. എന്ന് പറഞ്ഞാൽ വീഡിയോ എടുത്ത് ഷോർട്സ് എടുത്ത് അങ്ങനെ അങ്ങനെ പോകാനൊന്നും റെഡി നടക്കത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് രണ്ടാമത് വീണ്ടും ചാർജ് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനത്തെ ഇതൊക്കെ ഉള്ളൂ. അപ്പോൾ അതിനൊക്കെ ബെറ്റർ എപ്പോഴും പ്രോ മാക്സ് തന്നെ ആയിരിക്കും. അത് ലെവൻ പ്രോ മാക്സ് മുതൽ അങ്ങോട്ട് നിങ്ങൾക്ക് പ്രോ മാക്സ് യൂസ് ചെയ്യണമെങ്കിൽ ഒരു ഫുൾ ഡേ വ്ളോഗിന് നിങ്ങൾക്ക് സെറ്റ് ആവും. അല്ലാതെ ഫുൾ ഡേ വ്ളോഗിനൊന്നും ഇതൊന്നും ഇനിയും ചൂസ് ചെയ്യില്ല. അല്ലാതെ പക്ഷം നൈസാണ്, കുഴപ്പമില്ല. ഒരു കയ്യിലിരിക്കുമ്പം ഒരു വലിയ സ്ലിപ്പറി, ടെൻ എസിൻ്റെ അത്ര സ്ലിപ്പറി കാര്യങ്ങളൊന്നും അല്ല, അത്യാവശ്യം കൊള്ളാം, കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇരുപത്തിനാലില് നിങ്ങൾക്ക് ചെറിയ യൂസൊക്കെ ആണെങ്കിൽ നിങ്ങൾ സെക്കൻഡ്സ് എടുക്കണതിൽ വലിയ വിഷയമൊന്നും ഉള്ളതല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഏതെങ്കിലും വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഫോണിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, നമുക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ do subscribe to my channel. Subscribe ചെയ്തിട്ടില്ലാത്തവർ രണ്ടാമത് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾ പറഞ്ഞ സാധനങ്ങളൊക്കെ തപ്പിപ്പിടിച്ചോണ്ട് വന്നിന്ന് വീഡിയോ ചെയ്യണേണ്, യൂസ് ചെയ്ത് നോക്കിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.